നിരവധി പേർക്ക് കുറ്റം പറയാനൊക്കെ തന്നെയും സീരിയൽ താരങ്ങളെയും സിനിമാ താരങ്ങളെയും ലഭിക്കാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ നടി ലിന്റുവിനെ കുറിച്ച് ചില വാർത്തകളാണ് എല്ലാവരും പുറത്തു പറയുന്നത്. നാട്ടിൽ ഇത്രയും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ റീലിട്ട് സന്തോഷിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് മനസാക്ഷി ഇല്ലാത്തവൾ എന്ന് പോലും പറഞ്ഞുകൊണ്ടാണ് പലരും രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയും എല്ലാവരും ചിന്തിക്കുകയും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. റീൽ ചെയ്തത് തൻ്റെ ജോലിയുടെ ഭാഗമായാണ്, മനസാക്ഷിയില്ലാത്ത ആളല്ല താൻ. lintu പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. റീൽ വീഡിയോയ്ക്ക് വന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി നടി lintu rony എത്തുന്നു. എല്ലാവരും ജോലി ചെയ്യുന്നത് അവരുടെ കുടുംബം പോറ്റാനാണെന്ന്, അങ്ങനെ ഒരു ജോലിയുടെ ഭാഗമായി ചെയ്ത വീഡിയോ ആണെന്നുമാണ് പറയുന്നത്. ആ റീൽ അങ്ങനെയാണെന്നാണ് നടി പറയുന്നത്. മനസാക്ഷിയില്ലാത്ത ആളല്ല താനെന്നും വിമർശന കമന്റ് ചെയ്യുന്നവരോട് പുച്ഛം മാത്രമാണെന്നും നടി പ്രതികരിച്ചു. നാട്ടിലെ ദുരന്തത്തിൽ പശ്ചാത്തലത്തിൽ നടിയുടെ റീൽ വീഡിയോക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തുന്നത്. എല്ലാവർക്കും വലിയ രീതിയിൽ വിമർശനം പറയാനുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വയനാട്ടിലെ ദുരന്തത്തിൽ പശ്ചാത്തലത്തിൽ നടിയുടെ റീൽ വീഡിയോക്കെതിരെ നിരവധി പേർ വിമർശനവുമായി എത്തുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. നാട്ടിൽ ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ റീലിട്ട് കളിക്കാൻ എങ്ങനെ തോന്നുന്നു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ പങ്കുവച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് തന്നെയാണ് lintu ഇതിനെക്കുറിച്ച് വീഡിയോയുമായി എത്തിയത്. എനിക്ക് നിങ്ങളോടൊക്കെ എന്ത് പറയാനാണ്? നെഗറ്റീവ് കമൻസ് ഇടുന്നവരോടൊക്കെ തന്നെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇങ്ങനെയാണ് സന്തോഷം കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടട്ടെ, അല്ലാതെ ഞാനെന്ത് പറയാനാണ്? നാട് ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണോ നിങ്ങളിങ്ങനെ പോസ്റ്റ് ഇടുന്നതെന്ന് പലരും എന്നോട് ചോദിക്കുന്നു. അല്ലാതെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ എനിക്കൂടി പറഞ്ഞു തരുമോ? ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെയും കുടുംബത്തിനെയും പോറ്റാൻ വേണ്ടിയാണ് ഞാൻ ഓടുന്നത്. ഞാനിങ്ങനെ പോസ്റ്റ് ഇടുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഞാനിപ്പോൾ യു കെയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. ഞാനിപ്പോൾ റീല് പോസ്റ്റ് ചെയ്താൽ, ഫോട്ടോ പങ്കുവച്ചാൽ ഞാൻ മാത്രമല്ല ആര് ചെയ്താലും ആദ്യം കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നു. നാണക്കേട് തോന്നുന്നു, നിങ്ങൾക്കൊരു മര്യാദയില്ലേ എന്നാകും. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളെ വർക്ക് പ്രൊമോട്ട് ചെയ്യാനായി ബന്ധപ്പെടുന്നത്, നമുക്ക് പൈസ തരുന്നതും അങ്ങനെ. ഞാൻ ഇൻഫ്ലുവൻസറാണ്. ഓരോരുത്തർക്കും അവരുടേതായ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഏറെ കഷ്ടപ്പെട്ടാണ് അവർ ബിസിനസ് തുടരുന്നതും അത് പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങളെ ബന്ധപ്പെടുന്നതും. ആ വീഡിയോയിൽ നിന്നും റീച്ച് കിട്ടിയതൊക്കെ തന്നെ അവരൊരു കച്ചവടമാക്കി നടക്കുന്നുണ്ട്. വളരെയധികം വിഷമമുണ്ട്. വളരെയധികം വേദനയോടെയാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഈ റീല് കണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കമൻ്റ് ഇടുന്നത് സമയം മതിയല്ലോ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ അവർക്ക് കൊടുക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ ഇവിടെ നിന്നും പറന്നങ്ങോട്ട് വരാൻ പറ്റില്ല. ഇവിടെ എനിക്കൊരു കുടുംബമുണ്ട്. നമ്മുടെ സാഹചര്യം വേറെയാണ്. നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക, പ്രാർത്ഥിക്കുക, പറ്റുന്ന രീതിയിൽ സഹായിക്കുക. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോയ ആളാണ് ഞാൻ. എല്ലാം നഷ്ടപ്പെട്ടിരിക്കെ യു കെയിൽ വരാൻ പറ്റുമോ എന്ന് പോലും അറിയില്ലായിരുന്നു.
പത്തിരുപത്തിയൊന്ന് ദിവസം ഒരു പരിചയമില്ലാത്തൊരു വീട്ടിൽ കുടുങ്ങിപ്പോയ ആളാണ് ഞാൻ. ആ സാഹചര്യവും വേദനയും എനിക്ക് മനസ്സിലാകും. ഞാനൊരു അമ്മയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. അതിനിടയിൽ കിട്ടുന്ന സമയത്താണ് അതൊരു എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്ത് അവിടെ വന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ മോശപ്പെട്ട കമന്റ് ഇടുന്നതിൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുൾപ്പെടെയാണ് നടി ലിന്റു ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.